ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നെന്മാറ കൊലക്കേസിനെ കുറിച്ചാണ്. ഒരാൾ ഒരാളെ കൊന്നു, അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു, അയാളെ ജയിലിലടച്ചു. ജയിലിൽ പോകുന്നതിന് മുമ്പ് അയാൾ ഒരു ഭീഷണി പറഞ്ഞിരുന്നു. ആ ഭീഷണി ആ കുടുംബത്തിലെ ബാക്കിയുള്ള രണ്ടുപേരെയും ഞാൻ കൊല ചെയ്യും എന്നായിരുന്നു. നമ്മുടെ നാട്ടിലെ നിയമം ഇത്രയ്ക്കും ദുർബലമായി പോയി എന്ന ഒരു വേദനാജനകമായ കാര്യം തന്നെയാണ്. കാരണം ഒരാൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അയാൾ കൊലപാതകിയാണ്. അയാൾക്ക് നിയമത്തിന്റെ ഒരു ദയവും അർഹിക്കാതെ തക്കതായ ശിക്ഷ കിട്ടണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലാണെങ്കിലോ പണവും സ്വാധീനം വെച്ച് ആള് പുറത്തിറങ്ങുകയും ബാക്കിയുള്ള എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്യാൻ അയാൾക്ക് ഈ ഒരു കൊലപാതകം പ്രചോദനമായി തീരുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നെന്മാറ കൊലക്കേസിലെ പ്രതി ജയിലിൽ നിന്നിറങ്ങി പറഞ്ഞതുപോലെ തന്നെ അയാൾ ജയിലിൽ നിന്നിങ്ങനെ വരുന്നു. രണ്ട് സൈഡിലും താലപ്പൊലിയുമായിട്ട് ആളുകൾ ഇങ്ങനെ നിൽക്കുന്നു. ഒരു കത്തി കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ചെല്ലു, അവിടെ രണ്ടുപേരും കൂടെ ഉണ്ട്, അവരെ കൂടി പോയി കൊല ചെയ്തിട്ട് വരൂ എന്നൊക്കെ പറയുന്നത് പോലെയാണ് അവസ്ഥ. അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങി പറഞ്ഞതുപോലെ അയാൾ മുമ്പ് എന്താണോ പറഞ്ഞത് അതുപോലെ ആ രണ്ടുപേരെയും കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു സത്യം. എന്താണിങ്ങനെ? നമ്മുടെ നാട്ടിലെ നിയമത്തിന് എന്ത് പറ്റി? നമ്മുടെ നാട്ടിലെ നിയമം ഇങ്ങനെയാണോ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. GCC country, ഗൾഫിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഗൾഫിലെ നിയമം എന്ന് പറയുമ്പോൾ ഇവിടെ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അതേ ശിക്ഷ അയാൾക്ക് ഏറ്റവും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അത് നടപ്പിലാക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സത്യം. ഇവിടെ പണം ഉപയോഗിച്ച് അല്ലെങ്കിൽ പദവി സ്വാധീനം ഉപയോഗിച്ച് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. നിയമം നിയമം തന്നെ, അത് ചെറിയവനായാലും വലിയവനായാലും ശരി. ഇങ്ങനെയുള്ള നിയമങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടപ്പാക്കേണ്ടത്. കൊലപാതകിയെ ഒരിക്കലും ഒരു ദയം അറിയിക്കാതെ തക്കതായ ശിക്ഷ കൊടുക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും അതൊരു വല്ലാത്ത സംഭവമായി പോയി. ഒരിക്കലും ഇങ്ങനെ ആവാനുള്ള സാഹചര്യം നിയമപാലകന്മാർ ഒരിക്കലും ഒരുക്കി കൊടുക്കാൻ പാടില്ല എന്നതാണ്. നിങ്ങൾ ഒരുക്കി കൊടുത്തു എന്നല്ല ഞാൻ പറയുന്നത്. അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം അയാളെ ഒരു കണ്ണ് അയാളുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരിക്കണം എന്നതാണ് യഥാർത്ഥമായി നിങ്ങൾ ചെയ്യേണ്ടത്. വീഡിയോ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതിലുപരി ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബ് പ്രതീക്ഷിക്കുന്നു. Thank you.